എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രഭാഷണം എന്നാണ് പറഞ്ഞതെങ്കിലും ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു പ്രഭാഷണം നടത്തിയൊരു പരിചയമില്ല, അതുകൊണ്ട് സംസാരിക്കാം, അതായിരിക്കും കൂടുതൽ എളുപ്പമെന്ന് തോന്നുന്നു. മതപ്പാടുകൾ എന്നാണ് പേര്. പലരും ഈ പേര് കാണുമ്പോൾ അക്ഷരം തെറ്റി എഴുതിയതാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇതല്ലല്ലോ തായുടെ താ ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ഇത് മതം ഉണ്ടാക്കിയ പാടുകൾ അല്ലെങ്കിൽ മതം സമ്മാനിച്ച പാടുകളെക്കുറിച്ച് ആണ് ഈ പുസ്തകം. അപ്പോൾ ആ പുസ്തകത്തിൽ നിന്നുള്ള ചില ആ പുസ്തകത്തിന് വേണ്ടി നടത്തിയ യാത്രകൾ, ഇതൊരു യാത്രാ വിവരണമാണ്. അപ്പോൾ പുസ്തകത്തിന് വേണ്ടി നടത്തിയ യാത്രകളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആ യാത്രയിൽ കണ്ട കാര്യങ്ങളാണ് പുസ്തകത്തിലുള്ളത്. അത് തന്നെ ഒരു നിങ്ങളോട് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ ആദ്യം പറയുന്നത് ഈ മധ്യപ്രദേശിൽ പുസ്തകം വായിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അവർക്ക് ബോറടിക്കും. മധ്യപ്രദേശിലെ ഈ ബാംജഡ കമ്മ്യൂണിറ്റി, മൻസൗർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബാംജഡ കമ്മ്യൂണിറ്റിയുടെ ഇടയിലുള്ള ഒരു ആചാരം ഉണ്ട്. ഈ മൻസൗർ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. മൻസൗറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആൺപൂക്കൾ പൊഴിയുന്ന മൻസൗർ എന്നാണ് ആ ചാപ്റ്ററിൻ്റെ ഹെഡിങ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പണ്ട് ആൺഭ്രൂണഹത്യ നടന്നിരുന്നു. നമ്മൾ പെൺഭ്രൂണഹത്യയെക്കുറിച്ചാണ് രാജ്യത്ത് കേട്ടിരിക്കുന്നത്, പക്ഷേ അവിടെ ആൺഭ്രൂണഹത്യ നടന്നിരുന്ന ഒരു നാടാണത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ബാംജഡ കമ്മ്യൂണിറ്റിയുടെ കുലത്തൊഴിലെന്ന് പറയുന്നത് ലൈംഗിക തൊഴിലാണ്. അവിടുത്തെ പെൺകുട്ടികളെ ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങുന്നു, അതുവഴി വരുമാനം ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഈ അവിടെ പോകുമ്പോൾ കാണുന്ന, അവിടെ പോയി നോക്കിയപ്പോൾ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വീടുകൾ, ഒരു അത്യാവശ്യം മോശമല്ലാത്ത വീടുകൾ. വലിയ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആഡംബര വീടുകളല്ല ഉദ്ദേശിച്ചത്, അത്യാവശ്യം മോശമല്ലാത്ത ഒരു കക്കൂസും കുളിമുറിയൊക്കെ ഉള്ള വീടുകളെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പെൺകുട്ടികളുള്ള വീടുകളാണ്. അതേസമയം ആൺകുട്ടികൾ മാത്രമുള്ള വീടുകൾ അത്ര സാമ്പത്തികമായി സുരക്ഷിതമുള്ള വീടുകളല്ല. അപ്പം നേരെ തിരിച്ച് നമ്മൾ നമ്മുടെ രാജ്യത്ത് കണ്ട് കണ്ട കാഴ്ചകൾക്ക് നേരെ തിരിച്ചൊരു കാഴ്ചയാണ് ഈ മൻസൗറിലുള്ളത്. അപ്പോൾ അവിടുത്തെ സ്ത്രീകൾ പറഞ്ഞ ഒരു കാര്യമാണ്, പണ്ട് ഡോക്ടർമാർ പറഞ്ഞു തരുമായിരുന്നു ആണാണോ പെണ്ണാണോ എന്ന് പറഞ്ഞു തരുമായിരുന്നു, ഇപ്പോൾ പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. ശരിക്ക് നമ്മുടെ രാജ്യത്ത് ഈ ഭ്രൂണനിർണയം നിരോധിച്ചത് പെൺകുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, പെൺകുട്ടികളെ ഭ്രൂണഹത്യ നടത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉണ്ടായതെങ്കിലും സത്യത്തിൽ മൻസൗർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നേരെ തിരിച്ച് അവിടെ ആൺകുട്ടികൾക്ക് അതൊരു രക്ഷയാണ്, അല്ലെങ്കിൽ ആൺകുട്ടികൾ ജീവനോടെ പുറത്തു വരാൻ ഈ നമ്മുടെ രാജ്യത്തെ നിയമം സഹായിച്ചു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഈ അവർ പറയുന്നത് അവർക്ക് ഈ കുലത്തൊഴിൽ സമ്മാനിച്ചത് അർമുണ്ടി മാതാജി എന്ന് പറയുന്ന ഒരു ദൈവമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അർമുണ്ടി മാതാജിയുടെ ഫോട്ടോ ചോദിച്ചു അവരോട്. പക്ഷെ അർമുണ്ടി മാതാജിയുടെ ഫോട്ടോ അവിടെ ആരുടെയും വീട്ടിലില്ല. അവർ ഈ കഥ പറയുന്നുണ്ട്, അർമുണ്ടി മാതാജി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആളുകളെ സന്തോഷിപ്പിക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ ഇത് നിങ്ങളുടെ കുലത്തൊഴിലായിട്ട് സ്വീകരിക്കൂ എന്ന് പറഞ്ഞു എന്നാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഇവരെ ഉപയോഗപ്പെടുത്താൻ, അവിടുത്തെ സ്ത്രീകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥ. ആ കഥയെ പിൻപറ്റി ഇപ്പോഴും അവരിങ്ങനെ ജീവിച്ചു പോരുന്നു എന്നാണ് മനസ്സിലായത്. ആ വിശ്വാസത്തെ അവർ മുറുകെ പിടിച്ചിരിക്കുന്നു. അവർ ആ കുലത്തൊഴിലിലൂടെ അവർ വരുമാനം ഉണ്ടാക്കുന്നു. അവിടുത്തെ പുരുഷന്മാരെ നോക്കിയാൽ അറിയാം, അവർ ഒരു കാര്യമായ ഒരു ജോലിയും ചെയ്യുന്നില്ല. മാത്രമല്ല അവിടെ സ്ത്രീകളുമായിട്ട് ഞങ്ങൾ തർക്കം ഉണ്ടായപ്പോഴെല്ലാം പുരുഷന്മാർ സൈക്കിളെടുത്ത് വണ്ടി വിടുന്നതാണ് കണ്ടത്. അവർ ഒരു വിഷയത്തിൽ ഇടപെടാൻ പോലും പേടിയുള്ള രീതിയിലാണ് അവരെ കണ്ടീഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ കഥ. അപ്പോൾ നമ്മൾ പറയുന്നത് പുരുഷൻ ഈ ആൺഭ്രൂണഹത്യ നടന്നിരുന്ന ഇത് എന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീവിരുദ്ധമായ ഒരു കാര്യമാണ്. ഈ ആളുകൾ സ്ത്രീകളുടെ ശരീരത്തെ മാത്രം ആഗ്രഹിച്ചു വരുന്നു, അല്ലെങ്കിൽ ആ ശരീര സ്ത്രീ ശരീരത്തിനുള്ളൊരു മാർക്കറ്റ് പുരുഷ ശരീരത്തിനില്ലാത്തതാണ് ശരിക്ക് അവിടെ ആൺഭ്രൂണഹത്യക്ക് കാരണമാവുന്നത്. അതാണ് ഈ മൻസൗറിലെ കഥ. അതുപോലെ തന്നെ ഈ ഇപ്പം പറഞ്ഞ പോലെ നേരെ തിരിച്ച് നമ്മൾ പൊതു പൊതുവായി കേട്ടുവരുന്ന കഥകളിൽ നിന്ന് നേരെ തിരിച്ചുള്ള ഒരു കഥയാണ് അതിനകത്ത് തന്നെയുള്ള ബുർഖയെ ആർക്കാണ് പേടി എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ. ഈ ബുർഖയെ ആർക്കാണ് പേടി എന്നുള്ളത് കർണാടകയിൽ ബാംഗ്ലൂരിനടുത്ത് വിജയനഗര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള ഒരു യാത്രയാണ്. അവിടെ മുത്തലാഖിൻ്റെ ഇരകളായിട്ടുള്ള സ്ത്രീകൾ കുറേ പേര് ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങി എന്നറിഞ്ഞിട്ട് ആ സ്ത്രീകളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിജയനഗരയിൽ പോകുന്നത്. അപ്പോൾ അവിടെ എന്താ സ്ഥിതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ കാണുന്ന എല്ലാം സെക്സ് വർക്കേഴ്സ് യൂണിയൻ മെമ്പേഴ്സാണ്. ഞങ്ങൾ അവരെ സെക്സ് വർക്കേഴ്സ് യൂണിയൻ മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അവരിൽ ഭൂരിഭാഗവും ഈ നിക്കാബൊക്കെ ധരിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞൊരു വിചിത്രമായൊരു കാര്യം, അവിടുത്തെ മുസ്ലിം മതമൗലികവാദികൾ അവരോട് ഈ നിക്കാബ് ധരിക്കരുത്, നിങ്ങൾ നിക്കാബ് ധരിച്ചിട്ട് ഇത് ചെയ്യരുത് എന്ന് പറയുന്നു, അതഴിക്കാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തുന്നതാണ്. അപ്പോൾ എനിക്ക് കൗതുകം തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പർദ്ദ ധരിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ നിക്കാബ് ധരിക്കുന്നതിനെക്കുറിച്ച് വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമായിട്ടാണ് ഇവിടുത്തെ മുസ്ലിം മതമൗലികവാദികൾ പറയുന്നത്. പക്ഷെ നേരെ തിരിച്ച് അവർ അവിടെ പോകുമ്പോൾ പറയുന്നത് ഇത് ധരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വസ്ത്ര സ്വാതന്ത്ര്യം അവിടെ അനുവദിച്ചു കൊടുക്കുന്നില്ല. കാരണം അതിന് ആ സ്ത്രീകൾ ഈ തൊഴിൽ ചെയ്യുന്നത് മതത്തിന് മോശമാണ് എന്നാണ് അവരുടെ വാദം. അപ്പോൾ അവിടെ അവർ ആ പർദ്ദയെ മതത്തിൻ്റെ വസ്ത്രമായിട്ട് അഡ്രസ്സ് ചെയ്യാണ്. പക്ഷേ ഇവിടെ അവർ പറയുന്നത് പർദ്ദ എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ അല്ല, അതൊരു വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്, അത് ഇടേണ്ടവരിട്ടോട്ടെ, നിങ്ങൾക്ക് എന്താണെന്നാണ് ചോദിക്കുന്നത്. ആക്ച്വലി പർദ്ദ ഒരു വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നു, അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് ഇടാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇവിടെ നമ്മുടെ ഇറാനിലെ മേസാമാനിയുടെ വിഷയമൊക്കെ നടന്ന സമയത്ത് ഇവിടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. അന്ന് ഈ പുസ്തകം പുസ്തകം ഇറങ്ങിയിട്ടില്ല, പുസ്തകത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവരും ഈ ഇറാൻ സംഭവത്തിൽ പർദ്ദയ്ക്കെതിരെ അല്ല പർദ്ദയ്ക്ക് പർദ്ദ ഇട്ടതിൻ്റെ പർദ്ദ ഇടാത്തതിൻ്റെ പേരിൽ അവിടെ നടന്നൊരു കൊലപാതകത്തെക്കുറിച്ചൊക്കെ ഇവിടെ സെമിനാറൊക്കെ നടന്നപ്പോൾ ഞാൻ അതിൽ നേരെ തിരിച്ചാണ് ഈ വിഷയത്തെ അവതരിപ്പിക്കണമെന്ന് വിചാരിച്ചത്. പർദ്ദ ഇട്ടതിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന, അതായത് മുസ്ലിം മതമൗലികവാദികളിൽ നിന്ന് തന്നെ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളെക്കുറിച്ചാണ് ഈ വിജയനഗരയിലെ കഥ പറയുന്നത്.
ഇങ്ങനെ കുറേ വിചിത്രമായ അല്ലെങ്കിൽ നമുക്ക് കൗതുകം ഉണ്ടാക്കുന്ന കുറേ കഥകളാണ് ഈ മതപ്പാടുകളിലുള്ളത്. അതിൽ മറ്റൊരു കഥയാണ് ഹിരേ സിന്ധോഗി എന്ന് പറയുന്ന കർണാടകയിലെ കൊപ്പൽ ജില്ലയിൽപ്പെട്ട നാടാണ് ഹിരേ സിന്ധോഗി. ഹിരേ സിന്ധോഗിയിലെ ഒരു പ്രശ്നം പ്രശ്നം എന്ന് നമ്മൾ പറ ഞാൻ പറയുന്ന ഞാൻ കണ്ട പ്രശ്നം മലയാളികൾക്ക്, മലയാള കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു പ്രശ്നമായിരിക്കില്ല. അവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് കല്യാണം കഴിക്കാൻ അനുമതിയില്ല, കല്യാണം കഴിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ കേരളത്തിലെ സ്ത്രീകൾ പറഞ്ഞു അത് നല്ല കാര്യമല്ലേ, കല്യാണം കഴിക്കാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നാണ് ഞങ്ങളിവിടെ നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കല്യാണം കഴിക്കാൻ പാടില്ല, അതാണ് അവിടുത്തെ നിയമം. അത് മാദിക കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളാണ്, അവർക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. പക്ഷേ അവർക്ക് കുട്ടികളെ പ്രസവിക്കാം, അതായത് അവിടുത്തെ അപ്പർ കാസ്റ്റിൽപ്പെട്ട ആളുകളുടെ കുട്ടികളെ പ്രസവിക്കാം. അതും എങ്ങനെ ഉണ്ടാക്കിയതാന്ന് നമുക്കറിയാം. നമ്മൾ നേരത്തെ അർമുണ്ടി മാതാജിയുടെ കഥ പറഞ്ഞ പോലെ ആ സ്ത്രീകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥ അല്ലെങ്കിൽ ഒരു നിയമമാണ് അത്. ആ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദായ നിയമം. ആ നിയമം അവർ വളരെ വ്യക്തമായി അനുസരിച്ച് പോരുന്നു ഈ കാലത്തും. അതിൽ അവർ തന്നെ അവകാശപ്പെടുന്നവർക്ക് ഡോക്ടർമാരും ടീച്ചർമാരും ഉണ്ട്. അവർ പോലും കല്യാണം കഴിക്കുന്നില്ല. അവരും ഈ ഇതൊക്കെ പാലിക്കാൻ, ഈ നിയമം പാലിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അവർ നിൽക്കുന്നതെന്ന് പറയുന്നു. അപ്പം മറ്റൊരു സ്ത്രീ പറയുന്നു, അവർ ഈ നിയമം പാലിച്ച് ദൈവവിശ്വാസം അനുസരിച്ച് ഇതൊക്കെ പാലിക്കുന്നതുകൊണ്ടാണ് അവർ ഡോക്ടർമാരും ടീച്ചർമാരും ആയത് എന്ന് വേറൊരു സ്ത്രീ പറയുന്നു. അങ്ങനെ ആ വിശ്വാസം അവരെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് ദാരിദ്ര്യം ഉണ്ടായിരുന്നപ്പോൾ ആ ദാരിദ്ര്യത്തെ മറികടക്കാൻ വേണ്ടി അവർ ആ നിയമത്തിനൊപ്പം നിന്നതായിരിക്കാം ആ മാദിക കമ്മ്യൂണിറ്റി. ഇന്നവർക്ക് അങ്ങനെ വലിയ ദാരിദ്ര്യമൊന്നുമില്ല, ദാരിദ്ര്യത്തേക്ക് അവർ മറികടന്നു. പക്ഷെ വിശ്വാസത്തെ മറികടക്കാൻ പറ്റുന്നില്ല. വിശ്വാസം അപ്പോഴേക്കും വേരാഴ്ത്തി കഴിഞ്ഞു. അപ്പോൾ ഈ നമ്മളുണ്ടാക്കുന്ന വിശ്വാസങ്ങളുടെ ഒരു അപകടം അതാണ്. നമ്മൾ ഉണ്ടാക്കിയതൊരു ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കും. ആ ലക്ഷ്യം മറികടന്നാലും നിങ്ങൾക്ക് ആ വിശ്വാസത്തെ മറികടക്കാൻ എളുപ്പമല്ല. അപ്പോൾ ഹിരേ സിന്ധോഗിയിലെ കഥ നമുക്ക് നോക്കുമ്പോൾ വളരെ രസകരം എന്ന് പറയാം. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ അവിടുത്തെ വിപ്ലവം എന്ന് പറഞ്ഞാൽ, അവിടെ നേത്രാവതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഞങ്ങളോട് സംസാരിച്ചു. ആ പെൺകുട്ടി ഒരു വിപ്ലവം നടത്താൻ വിപ്ലവകാരിയാണെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി കല്യാണം കഴിക്കാൻ തയ്യാറാണ്. അവിടെ കല്യാണമാണ് വിപ്ലവം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഒരു വിപ്ലവത്തിന് വേണ്ടി നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാണോ ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ടി വന്നാൽ അതും ചെയ്യും എന്നാണ് നേത്രാവതി പറയുന്നത്. നേത്രാവതി എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയാണ് അവിടുത്തെ കൊപ്പൽ ജില്ലയിൽ. അപ്പോൾ പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ ഇതാ ഈ വിവാഹം കഴിക്കുന്ന പോലൊരു വിപ്ലവമായി മാറുന്ന ഒരു നാട്. അത് ആലോചിക്കുമ്പോൾ തോന്നുന്ന വേറൊരു ഒരു ഒരു യാത്രയെക്കുറിച്ച് കൂടി പറയാം. ബെൽഗാമിൽ ഈ പെൺകുട്ടികളെ ദേവദാസികളാക്കുന്ന സൗന്ദത്തി എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിളുണ്ട്. ബെൽഗാ കർണാടകയിലുള്ള സജീവമായ രണ്ട് ക്ഷേത്രങ്ങളാണ് ബെൽഗാം സൗന്ദത്തി ടെമ്പിളും പിന്നെ ദാവനഗരയിലെ ഇപ്പോൾ വിജയനഗ ഇപ്പോൾ വിജയനഗര ജില്ലയിലുള്ള ഉച്ചങ്കിമല എന്ന് പറയുന്ന ക്ഷേത്രവും. ഈ രണ്ട് സ്ഥലത്താണ് കർണാടകയിൽ വ്യാപകമായിട്ട് പെൺകുട്ടികളെ ദേവദാസികളാക്കിയിരുന്നത് പണ്ട്. എൺപത്തിരണ്ടിലെ നിരോധനത്തിന് ശേഷവും ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ദേവദാസി ഡെഡിക്കേഷൻ നടന്നിട്ടുണ്ട്. തുടർന്ന് ഒരു മലയാള മനോരമ സൺഡേയിൽ വന്നൊരു ഫീച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ ഒരു കേസെത്തിയ ശേഷമാണ് അവിടെ കർശനമായ നിരീക്ഷണമൊക്കെ വരുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാഘപൗർണമി എന്ന് പറയുന്നൊരു ആഘോഷ ദിവസമാണ് അവിടെ പെൺകുട്ടികളെ ദേവദാസികളാക്കുക. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു ആ ആഘോഷം. ഞാനപ്പോൾ ദാവനഗരയിൽ പോയിരുന്നു. ഈ കോടതി വിധിക്ക് ശേഷം എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി ഞാനവിടെ പോയിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഇതിനു മുമ്പ്, ഇതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ ഇവിടേക്ക് പോയിരുന്നു. ഈ ബൽഗാമിലെ സൗന്ദത്തി ടെമ്പിളിലേക്ക് ഞങ്ങളിതുപോലെ ഒരു മാഘപൗർണമി ദിവസം പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ശോഭവ ജ്യോതത്തി എന്ന് പറയുന്ന ഈ ദേവദാസി, അവർ ദേവദാസിയാണ്. അവർ ഈ ദേവദാസികളുടെ പുനരധിവാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്, വലിയൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. അപ്പോൾ അവരെ ഞങ്ങൾ കണ്ടിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇവിടുത്തെ ദേവദാസി ഇറാഡിക്കേഷന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ ആ വീട്ടിൽ ചെന്നിട്ട് എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല കഴിപ്പിച്ചില്ല എന്ന് ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു ശരിയായ രീതിയാണോ? ഒരു ആൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കുന്നില്ല, അതിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടി കമ്പൽ ചെയ്യുന്നത് ഒരു ശരിയായ രീതിയാണോ? അതൊരു പിന്തിരിപ്പൻ ആശയമല്ലേ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ നവോത്ഥാനം എന്ന് പറയുന്നത് ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ നാട്ടിൽ ഇത് ഒരു പിന്തിരിപ്പൻ ആശയമായിരിക്കും, പക്ഷേ ഇവിടെ ഇതാണ് പുരോഗമനം. ഇവിടെ ഒരു കുട്ടി കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ അത് ചോദിക്കുക, ചോദ്യം ചെയ്യുക, എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്ന് നോക്കുക. അപ്പോൾ അവർ പറയുന്നൊരു കാരണം ജെനുവിനാണോ നോക്കുക. ഇതൊക്കെ ഇവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തനമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കത് വളരെ പിന്തിരിപ്പനായിട്ട് തോന്നും, പക്ഷേ ഇതാണ് സ്ഥിതി. അവിടുത്തെ കാരണം അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം അതാണ്. പെൺകുട്ടികൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവരെ ദേവദാസിയാക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് അവിടുത്തെ ഒരു അവിടെ കണ്ടുവരുന്നൊരു രീതി. ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധി രണ്ടായിരത്തി പതിനാറിൽ വന്ന സുപ്രീം കോടതി വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു എട്ട് പേരടങ്ങുന്ന ഒരു ടീം ഈ ക്ഷേത്രങ്ങളിൽ നിരീക്ഷണം നടത്തണം. മാഘപൗർണമി ദിവസം രാത്രിയിൽ നിരീക്ഷണം നടത്തണം. അവിടെ സംശയകരമായ സാഹചര്യത്തിൽ ഏതെങ്കിലും പെൺകുട്ടികളെയും കൊണ്ടൊരു കുടുംബത്തെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വിവരങ്ങൾ എടുത്തു വെക്കുകയും അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ആ വീടുകളിലെത്തിയിട്ട് അവരുടെ വിലാസത്തിലെത്തിയിട്ട് ആ പെൺകുട്ടിയെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടില്ല, ആ പെൺകുട്ടി തൊഴുകാൻ വന്നാണ്, തൊഴുത് മടങ്ങുക മാത്രമാണ് ചെയ്തതെന്ന് ഉറപ്പുവരുത്തണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ രീതിയിലൊക്കെയാണ് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ വളരെ വിചിത്രമായ നമുക്ക് നമുക്ക് കൗതുകം ഉണ്ടാക്കുന്ന കുറേ കഥകളാണ് ഈ മതപ്പാടുകൾ എന്ന് പറയുന്ന പുസ്തകത്തിലുള്ളത്. ഇപ്പോൾ നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഈ ഒരു ജാതി വിവേചനത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ചാപ്റ്റർ തിരുനെൽവേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട്, തിരുനെൽവേലി പരിചിതമായിരിക്കും മലയാളികൾക്ക്, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നുള്ള ആ രീതിയിലുള്ളൊരു അന്വേഷണം ഇതിനകത്ത് വരുന്നുണ്ട്. അതിലെനിക്ക് കൗതുകമായി തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ തേവർ പല്ലർ രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലാണ് അവിടുത്തെ പ്രധാന തർക്കങ്ങൾ. തിരുനെൽവേലി മിക്കവാറും നമ്മുടെ വാർത്തകളിലൊക്കെ ഇടം പിടിക്കാറുണ്ട്, കൊലപാതകങ്ങൾ, ജാതിയുടെ പേരിലുള്ള കൊലപാതകങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ. അവിടുത്തെ പ്രധാന ഒരു ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് തേവരും പല്ലരും തമ്മിലാണ്. ഇതിൽ തമാശ, തേവർ ഒ ബി സി കാസ്റ്റാണ്, പല്ലർ എസ് സി കാസ്റ്റാണ്. ഇതിൽ ഈ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ പറയുന്ന ഈ സവർണ അവർണ ഒരു യുദ്ധമല്ല, ഒന്ന് ഒ ബി സിയും ഒന്ന് എസ് സിയുമാണ്. അപ്പോൾ ഈ പല്ലരും തേവരും തമ്മിലുള്ള യുദ്ധത്തിൽ, അവർ തമ്മിലുള്ള തർക്കത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കൊലയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ പണ്ട് കണ്ണൂർ മോഡൽ കൊലപാതകമൊക്കെ നടന്നിരുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്കോർ ബോർഡ് വെച്ചിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മൾ പല്ലർ പല്ലറുകളെ കാണുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ എസ് സി ആണ്, ഞങ്ങൾക്ക് ഈ തേവർ ഞങ്ങളെ ദ്രോഹിക്കുന്നു എന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരുടെ ഒരു പ്രശ്നം അവർ പറയുന്നത് ഈ എസ് സിക്കകത്ത് അരുന്ധതിയാർ കമ്മ്യൂണിറ്റിക്ക് പ്രത്യേക സംവരണമുണ്ട് മൂന്ന് ശതമാനം. ആ സംവരണം ശരിയല്ല, അത് എന്ത് ന്യായം എന്നാണ് പല്ലർ ചോദിക്കുന്നത്. ആക്ച്വലി അവരൊരു റിസർവ്ഡ് കാസ്റ്റാണ്, അവർക്ക് റിസർവേഷൻ ഉണ്ട്. പക്ഷേ ആ റിസർവേഷനകത്ത് വേറൊരു കൂട്ടർക്ക് റിസർവേഷൻ കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ തേവർ കമ്മ്യൂണിറ്റിപ്പെട്ടവർ ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ അവരോട് ചോദിച്ചു, നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു കഥയുണ്ട്, ഈ തമിഴ്നാട്ടിൽ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നവർ മറ്റേ കിണ വേറൊരു കൂട്ടരെ വെള്ളം എടുക്കാൻ അനുവദിക്കില്ല. അപ്പം ഞാൻ ഈ തേവർ ആ ആ കക്ഷിയോട് ചോദിച്ചു, മദനൻ എന്ന് പറഞ്ഞ മദനല്ല ദൊര എന്ന് പറയുന്ന ഒരാളോട് ചോദിച്ചു, നിങ്ങൾ ഈ വെള്ളം എടുക്കുമ്പോഴുള്ള പ്രശ്നമൊക്കെ ഉണ്ട്, മറ്റു കൂട്ടർ വെള്ളം എടുക്കാനൊക്കെ അനുവദിക്കുകയോ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഏ അങ്ങനെ ടെൻഷനൊന്നും വേണ്ട, അവർക്ക് വേറെ കിണറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി എൻ്റെ ഒരു ടെൻഷനായിട്ട് അതിനെ കാണുന്നത്. അതുപോലെ ഞാൻ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് സംവരണ വിഷയത്തിലേക്ക് എത്തുമ്പോൾ പുള്ളി പറയുന്നത് ഇവർക്ക് ഈ പല്ല കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകം സംവരണം കൊടുക്കുന്നുണ്ട്, എല്ലാവരും മനുഷ്യരല്ലേ സാർ, പിന്നെ എന്തിനാണ് അവർക്ക് സംവരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുള്ളി കുറച്ച് മദ്യത്തിൻ്റെ പുറത്ത്. അപ്പോൾ പുള്ളിയാണ് എന്നോട് ചോദിക്കുന്നത് എല്ലാവരും മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അതുവരെ പുള്ളി പറഞ്ഞത് ഇവരെ തൊടാൻ പറ്റാത്തതിനെ കുറിച്ചും ഒക്കെയാണ്. ഈ അവിടുത്തെ ഈ തേവർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട സ്ത്രീകൾ പല്ലറുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഈ സ്ത്രീകളെ കൊല്ലുന്നതൊക്കെ ഒരു ഫാഷൻ, അതൊക്കെ വലിയ അഭിമാനമായിട്ടാണ് പുള്ളി പറയുന്നത്. അവിടെ തേവർ മദനൻ എന്ന് പറയുന്ന ഒരു കക്ഷി ഇതുപോലെ ഈ സ്ത്രീകളെ, തേവർ കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളെ കൊല്ലുന്നതും. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത് അതൊരു ശരി, നിങ്ങളങ്ങനെ ആളുകളെ കൊല്ലുന്നതൊക്കെ ശരിയാണോ ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് നമ്മൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ കൊല്ലുന്നു, അതിലെന്താണ് മറ്റുള്ളവർക്ക് കാര്യം എന്നാണ് പുള്ളി പുള്ളി ചോദിക്കുന്നത്. അത് വളരെ കോം വളരെ നാച്ചുറലായിട്ട് ചോദിക്കുകയാണ്. ഈ തേവർ മദനൻ എന്ന് പറയുന്ന ആൾ ഇങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയ ഒരു കക്ഷിയാണ്. ആ പുള്ളിക്ക് ഒരു അമ്പലമൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ, ഈ ഒരു പുള്ളിക്ക് ഒരു സ്മാരകമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് കൊണ്ടേ കാണിച്ചു തന്നു. ഈ സ്മാരകമൊക്കെ കണ്ടിട്ട് തൊഴുതോളാനൊക്കെ പറഞ്ഞ് പുള്ളി വളരെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഇവർ ഈ തേവർ മദനനെ തൊഴുകുന്നതൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ കയ്യും കെട്ടി നിന്നപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ തൊഴുതോളൂ, കട്ട ബ്രഹ്മചാരിയാണ്. ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ തൊഴുകാതെ നിവർത്തിയില്ല. അങ്ങനെ വളരെ വിചിത്രമായ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ കഥകളും ഒക്കെ ചേർന്നിട്ടുള്ള സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാഡീ ജ്യോതിഷം ഇതിനകത്ത് വരുന്നുണ്ട്. നാഡീ ജ്യോതിഷം എങ്ങനെയെന്നുള്ളതൊക്കെ പിന്നെ ഇവിടെ ഇതുപോലൊരു സദസ്സിൽ പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. കാരണം നിങ്ങൾക്കെല്ലാം അത് പരിചിതമായിരിക്കും, എങ്ങനെയാണ് ആ അതും അതിൻ്റെ ഒരു മെക്കാനിസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഈ സ്വതന്ത്ര ചിന്തകരൊന്നും അല്ലാത്ത സാധാരണ വായനക്കാർ വായിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ശരിയാണ്, പക്ഷേ നാഡീ ജ്യോതിഷത്തിൽ സത്യമുണ്ട് കേട്ടോ, ഞാൻ പോയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ശരി, നിങ്ങൾ പോയ ഒരാളുടെ അടുത്ത് ഞാനും വരാം, നമുക്ക് ഒന്നിച്ച് പോവാം, നമുക്ക് വേറെ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് ഒന്നിച്ച് പോവാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് നോക്കാം ഇതെന്താ സംഭവിക്കുന്നത് നോക്കാം എന്നവർ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചില കള്ളനാണയങ്ങളുണ്ടാവാം, പക്ഷേ ആക്ച്വലി നാഡീജ്യോതിഷം ഒരു സത്യമാണ്, അതൊരു ശാസ്ത്രമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ നാഡീജ്യോതിഷത്തിൻ്റെയൊക്കെ ചുരുളഴിക്കുന്നതൊക്കെ അതിൻ്റെ ഒരു തമാശ നമുക്ക് അറിയാലോ, നാഡീജ്യോതിഷം എങ്ങനെയാണെന്നൊക്കെ ഭൂരിഭാഗം പേർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അവിടെ പക്ഷേ വിവേകാനന്ദൻ്റെയൊക്കെ പടമാണ് വെച്ചിരിക്കുന്നത് ഈ ആശ്രമങ്ങൾ. അവിടെ ഈ നമ്മുടെ ഈ സ്ഥലത്ത് നാഡീജ്യോതിഷം നടക്കുന്ന സ്ഥലത്ത് മുഴുവൻ വൈത്തീശ്വരൻ കോവിലിൽ എല്ലാ വീടുകളും ഈ ആശ്രമങ്ങളാണ്. വീടുകളെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ആശ്രമങ്ങളായിട്ട് മാറ്റിയിരിക്കുകയാണ് അവർ. ആശ്രമങ്ങളിൽ നമ്മുടെ എല്ലാം ജാതകം അവിടെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ചെറിയ മുറി, ഈ മുറിയുടെ നാലിലൊന്ന് ഭാഗം പോലും ഇല്ലാത്ത മുറിയിലാണ് ഈ കോടാനുകോടി ജനങ്ങളുടെ ജാതകം ഉണ്ട് എന്നവർ പറയുന്നത്. അവരതിനകത്തേക്ക് കയറിയിട്ട് ഒരു ഓലക്കെട്ടുമായിട്ട് വരും. ആകെ അവിടെ നാലോ അഞ്ചോ ഓലക്കെട്ടേ കാണുള്ളൂ എന്നാണ് തോന്നുന്നത്. അതിൽ നിന്നാണ് അവർ നമ്മുടെ ജാതകം നിർണയിച്ച് നമ്മുടേതാക്കി മാറ്റി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ തന്നെ മറ്റൊരു മറ്റൊരു ചാപ്റ്റർ ഉള്ളത് ശവം തിന്നുന്ന മനുഷ്യർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെങ്കോട്ടയ്ക്കടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു അതൊരു കാവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ക്ഷേത്രം എന്ന് അവർ പറയുന്നു. അതിനെ അവിടെ കർക്കിടക മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച നടക്കുന്ന ഒരു ചടങ്ങിൽ ശ്മശാനത്തിൽ പോയിട്ട് അവർ ഒരു ബോഡി എടുത്തുകൊണ്ടുവന്ന്, ലഭ്യമായ ഒരു ശവം എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ തലയും മുഖത്തെ ഭാഗങ്ങളൊക്കെ കടിക്കുന്ന ഒരു പരിപാടി. അത് കാലാകാലങ്ങളായിട്ട് അവിടെ നടക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് വാട്സപ്പിലൊക്കെ വന്ന് വലിയ വൈറലായപ്പോൾ അവിടെ പോലീസ് കേസെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു നമുക്കൊരു അറപ്പും ഒക്കെ തോന്നും, ഈ ഇവർ ചെയ്യുന്നതിൽ വലിയൊരു മൃതദേഹത്തോടുള്ള അനാദരവും ഒക്കെ തോന്നും. പക്ഷേ ഞാനും അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ആ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് അവിടെ പോയതും അന്വേഷിച്ചതും. പക്ഷെ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ആ വക്കീൽ, ഈ പൂജാരിമാർക്ക് വേണ്ടി ഹാജരായ വക്കീൽ, പൂജാരിമാർക്ക് ഞാൻ ചെല്ലുമ്പോഴേക്കും പൂജാരിമാർക്ക് ജാമ്യം കിട്ടിയിരുന്നു, അവർ പുറത്തിറങ്ങി. അപ്പോൾ ആ വക്കീൽ ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ ഇതിൽ മൃതദേഹത്തോട് അനാദരവെന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? നിങ്ങൾ ഹിന്ദുക്കളുടെ ബോഡി മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് എടുത്ത് കത്തിക്കുന്നതിനെ ക്രിസ്ത്യാനികൾ കണ്ടിട്ട് ഇത് അനാദരവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല. നമ്മൾ മൃതദേഹത്തോട് ആദരവ് കാണിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് ഓരോ കമ്മ്യൂണിറ്റിയാണ് തീരുമാനിക്കുന്നത്, ഓരോ സമൂഹമാണ് തീരുമാനിക്കുന്നത്. ഇതനുസരിച്ച് ഞങ്ങൾ എങ്ങനെയാണ് ആദരവ് കൊടുക്കുന്നത്? ഞങ്ങൾ അവിടെ പോയി ഒരു ബോഡി എടുത്തുകൊണ്ടുവന്ന് കടിക്കുന്നത് അവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആദരവ് കിട്ടിയതായിട്ട് അവർ കണക്കാക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ ഇതിനകത്ത് പ്രശ്നം എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ആ ചോദ്യം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒറ്റ കേൾവിയിൽ ദഹിക്കില്ലെങ്കിലും സത്യത്തിൽ ആ ചോദ്യത്തിലൊരു കാര്യമുണ്ട്. കാരണം അവർ പറയുന്നത് ശരിയാണ്, നമ്മളും കാണിക്കുന്ന അങ്ങനെയാണെങ്കിൽ അനാദരവാണ്, നമ്മളും പല മൃതദേഹ നമ്മൾ നമ്മുടെ മൃതദേഹങ്ങളോട് കാണിക്കുന്നത് അനാദരവല്ലേ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അപ്പോൾ ഇങ്ങനെ തമിഴ്നാട്ടിലെ മറ്റൊരു ചാപ്റ്റർ കരൂര്, ഇവിടെ തിരുച്ചിറപ്പള്ളിക്കടുത്ത് ഉള്ള കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മഹാധനപുരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ തലയിൽ തേങ്ങ ഉടയ്ക്കുന്ന ഒരു ആചാരമുണ്ട്. തലയിലേക്ക് എറിഞ്ഞിട്ട് തേങ്ങ ഉടയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കന്നി പത്തൊമ്പതിനാണത് നടക്കുന്നത്. ഓഗസ്റ്റ് അഞ്ചൊക്കെ ആയിട്ടാണ് ഡേറ്റ് വരുന്നത്. അത് അതും വളരെ രസകരം എന്ന് പറയാൻ ശരിക്കും പാടില്ല, പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ രസകരമാണെങ്കിലും അത് കുറച്ച് ഹൊറിബിളാണ്. ആൾ ഈ പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കും കൂടുതൽ. സ്ത്രീകളെ നിരത്തിയിരുത്തിയിട്ട് അവരുടെ തലയിലേക്ക് ഇങ്ങനെ പൂജിച്ച തേങ്ങ എറിയും. പൂജിച്ചതായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, തേങ്ങ അതിങ്ങനെ വന്ന് തല തലയും പൊട്ടും തേങ്ങയും പൊട്ടും. അപ്പോൾ അതിൽ രസകരമായ കാര്യം, ഈ തല പൊട്ടും എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ അവിടെ ക്ലിനിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടേക്ക് കൊണ്ടുപോകും തല പൊട്ടിയവരെ. ഈ തല പൊട്ടുന്നതിനൊപ്പം തന്നെ മഞ്ഞൾ തേക്കും. നമ്മുടെ സ്ഥിരം നമ്മുടെ തമിഴ്നാട്ടിൽ കാണുന്ന സകല പരിപാടികളിലുള്ള ഈ മഞ്ഞൾ തേപ്പ് ഇതിലുമുണ്ട്. അത് അതിലും ചോര നിൽക്കാത്തവരെ നമ്മുടെ ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ട് എല്ലാം തലമുടിയൊക്കെ വകഞ്ഞു മാറ്റി അതിനകത്ത് മരുന്നൊക്കെ വെച്ച് കൊടുക്കും. അവിടെയും നിൽക്കാത്ത കേസുകളെ അപ്പുറത്തെ വേറൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വളരെ ഒരു വിഡ്ഢിത്തമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ തൃശ്ശൂർ പൂരത്തിന് എന്താ കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. കുറേ വലിയ ശേഷിയുള്ള മരുന്നും ഒക്കെ പൊക്കാൻ പാകത്തിൽ വെച്ചിട്ട് അതിനുള്ള പ്രിക്കോഷനായിട്ട് കുറേ ആൾക്കാരും ആംബുലൻസും ആനയെ ഇറക്കിയിട്ട് നമ്മൾ ആന അടിച്ചാൽ എന്തൊക്കെ മറു ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ആംബുലൻസൊക്കെ നിർത്തിയിരിക്കുന്ന നമ്മുടെ ഒരു വിഡ്ഢിത്തം പോലെ ഒരു വിഡ്ഢിത്തമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് നമുക്കിങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മുടേതല്ലാത്ത സാധനം ആയതുകൊണ്ട് നമുക്കതൊരു വലിയ വിഡ്ഢിത്തമായിട്ട് തോന്നുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അത് അതിൻ്റെ കാഴ്ച കുറച്ച് ഹൊറിബിളാണ്. ആളുകളുടെ, ഈ സ്ത്രീകളുടെ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും പങ്കെടുക്കാവുന്ന ചടങ്ങാണ്. പക്ഷേ എന്തുകൊണ്ടോ പുരുഷന്മാരെ അധികം കാണാറില്ല, സ്ത്രീകളാണ് കൂടുതലും ഈ അടിയേറ്റ് വാങ്ങാൻ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള കുറച്ച് അധ്യായങ്ങളിലൂടെയുള്ളൊരു കടന്നുപോക്കാണ് മതപ്പാടുകൾ എന്നുള്ള പുസ്തകം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ചാണ് ഇവിടെ ഈ യാത്രയെക്കുറിച്ചാണ് സംസാരിച്ചത്. നിങ്ങൾ കഴിയുമെങ്കിൽ പുസ്തകം ഒന്ന് മറിച്ചു നോക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ ഈ വിഷയത്തിൽ ഒന്നുമില്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രഭാഷണം അറിയില്ല. ഇത് ഞാൻ കണ്ട കാഴ്ചകൾ ഇങ്ങനെ നിങ്ങളോട് പറയുകയാണ് ചെയ്തത്. ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. നിർത്തുന്നു. Thank you.